കേരളം ഏത് മുന്നണി ഭരിക്കുന്നു എന്നുള്ളതല്ല, Kerala ത്തിനൊരു ഇടതുപക്ഷ മനസ്സുണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരിടത്ത് പറഞ്ഞതുപോലെ ഈ വർഗീയമായ ചിന്താഗതികൾ കടന്നു വരാത്ത വിധത്തിലേക്കൊരു വലിയ ഉയർന്ന മതിൽ പോലെ, ഒരു വലിയ സഹ്യപർവ്വതം പോലെ നമ്മുടെ മുന്നിലൊരു ഇടതുപക്ഷ മനസ്സ് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് മുന്നണി വ്യത്യാസമില്ല. ഏത് മുന്നണി ഭരിച്ചാലും അതിനകത്തൊരു ഇടതുപക്ഷ മനസ്സുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു യാഥാർത്ഥ്യം. അത്രത്തോളം കേരളീയർ അത്തരത്തിൽ ബൗദ്ധികമായി ഉയർന്നിട്ടുണ്ട്, ചിന്താപരമായി ഉയർന്നിട്ടുണ്ട്. നമ്മളുടെ കൂടിക്കലർന്നുള്ള ജീവിതങ്ങൾ നമ്മളെ വർഗീയമായി ചിന്തിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ധാരാളം സാധ്യതകൾ നമുക്കുണ്ട്. പക്ഷേ അതിലേക്ക് നുഴഞ്ഞു കയറാൻ ചിലർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലവത്താവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഇടതുപക്ഷ മനസ്സ് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ Kerala വേറിട്ട് തന്നെ നിൽക്കുകയും വേറിട്ട് ചിന്തിക്കുകയും വേറിട്ട് വോട്ട് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് പൊതുമണ്ഡലത്തിൽ ഇറങ്ങി നിന്ന് നിശ്ചയമായിട്ടും നിരന്തരം ഇടപെട്ടൊക്കെ ചെയ്യുന്ന ഒരാൾ. എന്നെ സംബന്ധിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വളരെ അധോമുഖമായി ഒറ്റയ്ക്ക് ലൈബ്രറിയിലിരുന്ന് വായിക്കാനോ എഴുത്തുമുറിയിലിരിക്കാനോ ഒക്കെയുള്ള അത്യാവശ്യം ചില ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ എന്നെ ഏൽപ്പിക്കുമ്പോൾ ഞാനത് ചെയ്യാറുണ്ട്. ഇപ്പം YLF youth literature festival സംഘടിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ ആകാമോ എന്ന് ചോദിച്ചപ്പം അത് ഏറ്റെടുത്തു ചെയ്തു എന്നുള്ളതല്ലാതെ, അങ്ങനെയൊക്കെ ചില പരിപാടികളുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ചെയ്യുന്നുള്ളതല്ലാതെ ഒരു സമ്പൂർണ്ണ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനോ ഒന്നും, അത് ഒരു മോശം പ്രവൃത്തിയാണ് എന്നുള്ളത് കൊണ്ടല്ല, എൻ്റെ ഒരു മേഖല അതല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.